ഈ കൂർക്കം വലിക്കുക എന്ന് പറഞ്ഞത് നോർമലാണോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. കൂർക്കം വലി എന്നുള്ളത് നോർമലല്ല. കുട്ടികളിലാണെങ്കിലും വലിയവരിലാണെങ്കിലും കൂർക്കം വലി ഇവാലുവേഷൻ വേണ്ട കണ്ടീഷനാണ്. കുട്ടികളിൽ അഡിനോയിഡ് ദശ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് കൂർക്കം വലി ഉണ്ടാവും. വലിയവരിലാണെങ്കിൽ നെയ്സൽ പോളിപ്സ്, മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ്, മൂക്കിൻ്റെ ഉള്ളിൽ എന്ത് തടസ്സമുണ്ടെങ്കിലും കൂർക്കം വലി ഉണ്ടാവാം. അത് കഴിഞ്ഞ് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ തൊണ്ടയുടെ സോഫ്റ്റ് പാലറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ബ്ലോക്ക് ഉണ്ടാവാം, ടെങ്ങിൻ്റെ ബേസിൽ ബ്ലോക്ക് ഉണ്ടാവാം. അപ്പോൾ ഒരു പിന്നെ നേസൽ എൻഡോസ്കോപ്പി, ഫ്ലെക്സിബിൾ നെയ്സോഫാരിങ്കോസ്കോപ്പി ചെയ്തിട്ട് എന്ത് കൂർക്കം വലിയുടെ ലൊക്കേഷൻ എവിടെയാണ് എന്നുള്ളത് കണ്ടെത്തണം. എന്നിട്ട് അതിന് വേണ്ട ചികിത്സ, പലതരം ചികിത്സകളുണ്ട് കൂർക്കം വലിക്ക്. അതിന് വേണ്ട ചികിത്സ ചെയ്ത് കൂർക്കം വലി നമ്മൾ മാറ്റിയെടുക്കണം. ഇല്ലെങ്കിൽ അതൊരു അപകടകരമായ സിറ്റുവേഷനായി മാറും. ഉറക്കത്തിലും മറ്റും നമ്മുടെ ആരോഗ്യത്തിന് വരെ, നമ്മുടെ ജീവന് വരെ പ്രശ്നമാവാവുന്ന കണ്ടീഷനായിട്ട് കൂർക്കം വലി വരാറുണ്ട്.